ഹലോ ഗൈസ്, S K വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇണക്കാൻ പോകുന്നത് ഒരു ചിക്കൻ ബിരിയാണിയാണ്. ഒരു ഹോംലി ചിക്കൻ ബിരിയാണിയാണ്. ഇത് ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രമാണ് ചേർത്ത് ഇണക്കണ ഒരു സാധനമാണ്. അന്നേരം അതേ അമ്മച്ചിയാണ് ഇണക്കാൻ പോകുന്നത്. നമുക്ക് അടുക്കളയിലോട്ട് പോകാം.
നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. അതിൽ ഈ കോഴി ചിക്കൻ പീസാക്കിയതിൽ ഇച്ചിരി വിനാഗിരി ഒഴിച്ച് കഴുകി പിഴിഞ്ഞ് വെച്ചിട്ട് വേണം നമ്മളിതിൽ വേണ്ട സാധനങ്ങൾ പുരട്ടി വെക്കാൻ. അല്ലെങ്കിൽ ഒരു ഉളുമ്പ് മണം ഉണ്ടാവും. നമ്മളിവിടെ ഒന്നര കിലോ ചിക്കനാണ് ഇണക്കുന്നത്. അതിന് മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, നാടൻ പൊടിയായതുകൊണ്ട് പകുതി സ്പൂൺ മതി മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒരു സ്പൂണ്. ഒന്നര കിലോ ചിക്കത്തിനാണ് ഇത്രയും ചെയ്യുന്നത്. ഇനി ഇതിൽ ചേർക്കേണ്ട മുളക് പൊടി, ഇത് ചിക്കൻ പുരട്ടി വെക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യുള്ളൂ. ഇതെല്ലാം കൂടെ ഇടുകയാണ്. ഇതിനാവശ്യമായ ഉപ്പ്. നമ്മളിതിനെ ഇച്ചിരി എണ്ണ ഒഴിക്കണം, അല്ലെങ്കിൽ ഒരു സുഖം കിട്ടിയാലൊന്ന് പിടിച്ച് വെക്കാൻ വേണ്ടി, ഇതൊന്ന് ചേർന്നിരിക്കാൻ വേണ്ടി ഇച്ചിരി എണ്ണ ഒഴിച്ച് പിടിക്കുകയാണ്. ലേശം കൂടെ മുളക് പൊടി പുരട്ടണം. മുളക് പൊടി പോരാ, ഒരു കാൽ സ്പൂൺ കൂടെ മുളക് പൊടി ഇട്ട്.
ആ ഇപ്പം ഏകദേശം നിറമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒരു ഇരുപത് മിനിറ്റ് ഇതിങ്ങനെ ഇരുന്നോട്ടെ. എന്നിട്ട് നമുക്ക് അരിയുടെ പണി തുടങ്ങാം. ചിക്കൻ അവിടെ റെഡിയായി ഇരിക്കട്ടെ. നമുക്കിനി സവാള അരിയാം കേട്ടോ. സവാള അരിഞ്ഞ് അത് വരട്ടിയാലേ നമുക്ക് ശരിയാക്കാനൊക്കെയുള്ളൂ. ആ നമ്മളിത് ബിരിയാണിക്കുള്ള അരി വെള്ളത്തിലിടുകയാണ്. ഒരു കിലോ അരിയുണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ കഴുകി വാരി വെക്കും. എന്നിട്ട് വേണം അരി വെള്ളം തിളക്കുമ്പോൾ അരി വാരിയിടാൻ. ഇതിങ്ങനെ കിടക്കട്ടെ, ഇച്ചിരി കൂടെ കുതിരണം, ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കണം. ആദ്യം നമ്മൾ സവാള വാട്ടിയാണ്, മൂത്തില്ല. സവാളയുടെ കൂടെ വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചേർത്തിട്ട് വേണം വാട്ടാൻ. ഇച്ചിരി വേപ്പില വേപ്പിലയും ചേർത്ത് വേണം വാട്ടാൻ. അതൊന്ന് വാടിക്കോട്ടെ, ഇച്ചിരി കഴിയുമ്പോൾ ഓണാക്കി വെച്ച് കാണിച്ചു തരാം. നമ്മൾ ഈ സവാള അരിഞ്ഞത് വാട്ടി കോരി വെക്കാൻ പോവുകയാണ്. കോരി വെച്ചിട്ട് വേണം ഇനി ഈ ചിക്കനെ ഇതിൻ്റെ അകത്തേക്കിട്ട് റെഡിയാക്കാൻ. കോരി മാറ്റിയിട്ട് വേണം എണ്ണ ഒഴിച്ച് ഈ ചിക്കനെ ഇതിൽ പെറുക്കി വെക്കാൻ. ഈ കോരി മാറ്റി വെക്കുന്ന ഈ ഗ്രേവിയായിട്ട് മാറ്റി വെക്കുന്നത് നമുക്ക് ചിക്കൻ മൂത്തിട്ട് വേണം അതിൻ്റെ കൂടെ ചേർക്കാൻ.
യോജിപ്പിച്ച് വെച്ച സാധനങ്ങളൊക്കെ ഇപ്പം പെറുക്കി വെക്കുകയാണ്. ഇത് വെച്ചിട്ട് ഒന്ന് റെഡിയായതിൻ്റെ ശേഷം മാത്രമേ ഇനി നമ്മ കറിയുടെ പുറകെ പോകാൻ പറ്റത്തുള്ളൂ. ഇച്ചിരി കൂടെ എണ്ണ ഒഴിച്ച് ഇതൊന്ന് മൂടി വെക്കാം. ഇവിടെ ഇരുന്ന് റെഡിയാകട്ടെ. ബിരിയാണിക്കുള്ള അരിക്കുള്ള വെള്ളമാണ് വെച്ചിരിക്കുന്നത്. അതിലിത് കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കറുവയുടെ ഇല, ഇത് ജാതിത്തൊണ്ട്, ഇനി നാരങ്ങ നീര്. ഇതിൻ്റെ ശേഷം അരി തിള വെള്ളം തിളച്ചതിൻ്റെ ശേഷം അരി ഇടാൻ പറ്റുള്ളൂ. അവിടെ ഇരുന്ന് തിളക്കട്ടെ. നമ്മളെ മറന്നുപോയി, വിട്ടുപോയി. ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അരച്ച ആ ഗ്രേവി കൂടെ ഇതിൽ ചേർത്ത് പുരട്ടി വെക്കേണ്ടതായിരുന്നു. അത് ഞങ്ങൾ ചേർത്തിട്ടുണ്ട്, അത് മറന്നുപോയി, സോറി. ഞങ്ങളിപ്പോൾ ഒന്ന് മറിച്ച് വെക്കുകയാണ്. ചിക്കനെ ഒന്ന് മറിച്ച് വെച്ച് വേവിക്കുകയാണ്. ആ ഇനി ഇവിടെ ഇരുന്നോട്ടെ, ഇച്ചിരി കഴിഞ്ഞിട്ട് നമുക്കിനി ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് പറ്റിക്കണം, എന്നാലേ ഇറച്ചി വേവുള്ളൂ. ഇതിപ്പോൾ എണ്ണയിൽ തന്നെയാണ്, ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചിട്ട് വേണം വേകാൻ. ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കുകയാണ്. ഇത് ചൂടാക്കുകയാണ്. ഇത് ചൂടാക്കി കോരിയിട്ട് വേണം ഇനി അലങ്കരിക്കാനുള്ള സവാള വാട്ടാൻ. ഈ എണ്ണയിൽ തന്നെ വാട്ടിയാൽ മതി. ഇത് നമ്മൾ കോരി മാറ്റുകയാണ്. ഇനി ഈ സവാള ഇതിലേക്ക് ഇടുകയാണ്.
ഇത് കണ്ട, ഇപ്പൊ പെട്ടെന്നായി. നമുക്കിനി അരി ഇടാം. ആണോ? അരി ഇടാൻ പോവണേ. നല്ലപോലെ നല്ലപോലെ വെള്ളം വെട്ടി തിളച്ചതിൻ്റെ ശേഷം മാത്രമേ ബിരിയാണിക്കുള്ള അരി ഇടാവുള്ളൂ. നേരത്തെ കഴുകി വെച്ച അരി നമ്മളിപ്പോൾ ഇത് ഈ ബിരിയാണി ചെമ്പിലേക്ക് ഇടുകയാണ്. ഒരുപാട് താമസമില്ലാതെ കോരണം, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. പത്ത് മിനിറ്റ് മാത്രമേ അരി വേകാൻ സമയം എടുക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ വെന്ത് പോകും. ഇളക്കിയില്ലെങ്കിൽ കട്ട പിടിക്കും. ഈ അരി ഒന്ന് ഇളക്കി കൊടുത്തില്ലെങ്കിൽ കട്ട പിടിക്കും. ഇളക്കിയിട്ടൊന്ന് മൂടി വെച്ച് തിളച്ച് കഴിയുമ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ കോരി മാറ്റണം. എന്നിട്ട് വേണം നമ്മൾ ഈ ചിക്കൻ റെഡിയായിരിക്കണതിൻ്റെ പുറത്തേക്ക് ഇത് റെഡിയാക്കാൻ.
ഉം. പറ.
നമ്മുടെ ബിരിയാണിയുടെ അരി വെന്തിട്ടുണ്ട്. നമ്മൾ ചോറ് കോരി മാറ്റിയാണ്.
ഉം.
അവിടെ വാട്ടി വെച്ചിരുന്ന ഗ്രേവി ഇതിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് വേണം ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അരി ചോറ് ഇതിലേക്ക് ഇടാൻ.
നന്നായി ഇളക്കട്ടെ. ആണാണ് വറുത്ത് വെച്ചിരിക്കണ ഇതെല്ലാം നമ്മളിതിൻ്റെ അകത്തെല്ലാം ഇടുകയാണ്. ഇനി നെയ്യൊഴിക്കണം. മറ്റേ അതിൻ്റെ വേപ്പില അതും ഇതുമൊക്കെ ഇടണം. അപ്പം നമ്മുടെ ബിരിയാണി റെഡി. പറയട്ടെ, നമ്മുടെ ബിരിയാണി കറക്റ്റായിട്ടുണ്ട്. ഇനി ഇത് ആറിയാലേ നമുക്കിത് വിളമ്പാനൊക്കുള്ളൂ. ബിരിയാണി റെഡി. നമ്മളിത് ഇവിടെ മൂടി വെക്കുകയാണ്. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പൊട്ടിക്കുള്ളൂ. ഇനി പപ്പടം നമ്മൾ ഇണക്കിയ ബിരിയാണി നമ്മളതിൻ്റെ രുചിയൊന്ന് നോക്കട്ടെ.